ഇന്ന് നമുക്ക് കിട്ടിയാണ് ഒരു പണിയുണ്ടാ. ഇത് ഈ കാണുന്ന ഓപ്പൺ ടെറസ് ഏരിയ 3000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നമുക്ക് ഈ സംഭവം ഫുള്ള് കഴുകി ഇതിൻ്റെ മുകളിൽ തണുപ്പ് കിട്ടാനും അതുപോലെ തന്നെ ലീക്ക് ഇല്ലാണ്ടിരിക്കാനുള്ള കെമിക്കലൊക്കെ അടിക്കണം. അതിനുള്ള വർക്കാണ് കിട്ടണം. ഒരു വല എന്ന് പറഞ്ഞാൽ അന്യായ വല സൈറ്റ്. വളരെ സിമ്പിളാണ്, കഴുകാനൊന്നും ഇല്ല, വളരെ കുറച്ചുള്ള എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ സാറ് വിളിച്ചത് വളരെ പെട്ടെന്ന് കഴുകി കഴിയുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്. അവർക്കറിയില്ല ഇത് എന്തിൻ്റെ സംഭവം എന്നുള്ളത്. ഫുള്ള് പൂപ്പലാണ്, അടപടലം പണി, നിറയെ തൂണുകളും. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്തുള്ള സൈറ്റാണ്. മെട്രോ പാലാണ് തൊട്ട് മുകളിൽ, അല്ല മെട്രോയുടെ പാലാണ് തൊട്ട് ഫ്രണ്ടിൽ കൂടെ പോണത്. ഇവിടെയാണ് പണി. എൻ്റെ മോനെ പണി കഴിയുമ്പോൾ പറയാം എന്താ അവസ്ഥ. നിറയെ കേബിളും കുപ്പിച്ചില്ലും ബീറിൻ്റെ കുപ്പിയും ആട്ടാറ് പണി. കുപ്പിച്ചില്ലിൻ്റെ കളിയാ കാണാൻ ഫുള്ളാണ്. ഫുള്ള് പറക്കി നമ്മൾ മാറ്റണം. ഇതുപോലെ ചില്ല്, ഇത് ചില്ല്, ഇത് ചില്ല്, ഫുള്ള് ചില്ല്, ഫുള്ള് എടുത്ത് നമ്മൾ ഈ കട്ട ഈ വക സാധനങ്ങൾ മുഴുവൻ എടുത്ത് നമ്മൾ ഇവിടെ കൊണ്ട് വയ്ക്കും. എന്താ ഇവിടെ കൊണ്ട് വെച്ച് ഇത് എല്ലാം കഴുകാനുള്ള ഏരിയ. അപ്പോൾ കഴുകാനുള്ള ആ ഏരിയയിൽ നിന്ന് ഇതൊക്കെ എടുത്ത് മാറ്റി ഇങ്ങോട്ട് വെക്കണം. ഇവിടുത്തെ ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ദുരവസ്ഥയാണ്. അതിൻ്റെ ഫ്രണ്ടൊക്കെ കാണാൻ നല്ല വൃത്തി വെടുപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് നോക്ക്, തുരുമ്പെടുത്ത് പോയി. ഇതിനുള്ളിലേക്കൊക്കെ കണ്ട വെള്ളം ഇറങ്ങി തുരുമ്പെടുത്ത് ഈ ബിൽഡിങ്ങിനൊക്കെ നാശകോശമാണ്. ടാങ്കിലൊക്കെ വെള്ളം കെട്ടി ടാങ്കിൽ നിന്ന് വെള്ളം ഓവർഫ്ലോ ഒക്കെ ആയിട്ടേ നിറ നാശമായിട്ട് കിടക്കണ ഓരോ ബിൽഡിങ്. നോക്ക് എത്ര വാടക കിട്ടുണ്ടാവുന്ന സ്ഥലമാണെന്നറിയോ. ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏറ്റവും കഷ്ടം ഇത് മൂന്നാം നിലയിൽ ബിൽഡിങ് എടുത്തതാണ്, മൂന്നാം നിലയുടെ ഭാഗം എടുത്തതാണ്. വൈറ്റ് സിമെൻറ്റ് പോലും അടിച്ചിട്ടില്ല. അതെങ്കിലും അടിച്ചെങ്കിൽ ഒരു സേഫ് ആയി കിടന്നേനെ. ഇതൊന്നും ചെയ്തിട്ടില്ല. എത്ര വാടക കിട്ടുന്ന ബിൽഡിംഗ് ആയിരിക്കും നോക്ക്. ഇതൊക്കെ തുരുമ്പെടുത്ത് പോയി. ആ സാധനം ഒന്ന് വൈറ്റ് സിമെൻറ്റ് അടിച്ച് കമ്പിയൊക്കെ ഒന്ന് കുറച്ച് പ്രൈമർ അടിച്ച് ആ ബിൽഡിങ് അങ്ങനെ ഇട്ടായിരുന്നെങ്കിൽ കുറച്ച് നാളായിട്ട് വൃത്തിയായിട്ട് കിടന്നേനെ. അങ്ങനെ ഹെവി ടാസ്ക് ആണ് നമുക്ക് ഇന്ന് ചെയ്യാനുള്ളത് കേട്ടോ. പൂപ്പൽ കണ്ട കഴുകുന്നത്, പൂപ്പലെന്ന് പറഞ്ഞാലേ കഴുകണോടത്ത് കണ്ട ഹെവി പൂപ്പലാ, നല്ല റിസ്ക്കാ. ഇപ്പൊ അതിന് കട്ടി കണ്ട ചെളി കിടക്കണം, ചാണകം പോലെ കിടക്കണം സാധനമാണ് നമുക്ക് കഴുകാനുള്ളത്. കഴുകിയിട്ടാണ് പോണും കൂടി ഇല്ലേ നമുക്ക്. അതും പരിക്കനിടാത്തൊരു ഫ്ലോറാണ്. അതായത് മെയിൻ വാർക്കേമയാണ് നമ്മൾ ചെയ്യുന്നത്. എന്തോരം എടുക്കണമെന്നറിയോ? ഇവിടുത്തെ സാറ് വർക്കിന് വിളിച്ചപ്പോൾ പറഞ്ഞെന്തിനാണെന്നറിയോ, അതൊരു കുറച്ച് നേരം ഒന്ന് പൊടി അടിച്ച് കളയാണ്ടാവുള്ളൂ പറഞ്ഞ. അത്രയ്ക്ക് ടാസ്ക്കായിട്ടുള്ള സ്ഥലം.
ഇതാണ് കുറച്ച് നേരത്തെ അല്ലെങ്കിൽ ഉച്ച വരെയുള്ള പണി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചതാണ്. 2 ദിവസം നിന്ന് കഴിയാൻ പോലും ഇത് കഴിയില്ല. അമ്മാതിരി പൂപ്പലാണ് ഈ ബിൽഡിങ്ങിലുള്ളത്. പറയുന്ന ആൾക്കാർക്ക് ഞാൻ മിക്ക സൈറ്റിലും അനുഭവിച്ചിട്ടുള്ള ഒരു കേസാണ്. വർക്കിന് വിളിക്കുമ്പോൾ വെറുതെ ഒന്ന് അടിച്ചു വിട്ടാൽ മതി, അല്ലെങ്കിൽ വെറുതെ ഒന്ന് തൂളി വിട്ടാൽ മതി, നിസ്സാരമായിരുന്ന പണിയുള്ളത്. നമ്മൾക്ക് വരുമ്പോഴല്ലേ മനസ്സിലാവുക. നോക്കി ഇത്രയും ഏരിയ 3000 സ്ക്വയർ ഫീറ്റ് ഏരിയ കഴുകാണ്ട് ഓപ്പണേഴ്സ് നമ്മൾ ഇതേപോലെ പ്ലാസ്റ്ററിങ് ചെയ്തൊരു ഏരിയ ആണ് എന്ന് അതുമ്പോൾ പൂപ്പൽ വരികയാണെങ്കിൽ പെട്ടെന്ന് പോകും. ഇത് വാർക്കയാണ്, മെയിൻ വാർക്കയെന്ന് അറിയാലോ, ഡിസോർഡറായിട്ട് കിടക്കണ്ടാവുക കുണ്ടും കുഴികയായിട്ട്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ house ഓണർക്കോ അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ ഓണർക്കോ വളരെ ഈസിയാണ് എല്ലാം പറയാനായിട്ട്. മെട്രോ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വെറൈറ്റി പണി സ്ഥലം നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ വാഷിങ് ഒരു 3 ദിവസം എടുത്തു ഒരാളിരുന്ന് കഴുകിയേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വാഷ് ചെയ്യാനായിട്ട് ഒരു 2000 ഏരിയ അല്ലെങ്കിൽ 3000 സ്ക്വയർ ഫീറ്റ് കഴുകാൻ എത്ര സമയം വേണം. ഓരോ പ്രതലത്തിനനുസരിച്ചാണ്. ഇതിവിടെ നിങ്ങൾക്ക് മനസ്സിലാവും, പ്ലാസ്റ്റർ ഇട്ടിട്ടില്ല, ഭയങ്കര റഫാണ് ഇവിടെ. ഇവിടെ പക്ഷേ എന്തോ വൈറ്റ് അടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു, സിമെൻറ്റ് എന്തോ ചാന്ത് പോലെ അടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു, അതാണ് ഇവിടെ. പക്ഷേ ഇത് കണ്ട ഒന്നും ചെയ്തിട്ടില്ല, പക്ക വാർക്കയാണത്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കേബിളുകൾ ഞാൻ ഫസ്റ്റ് അതിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. അപ്പോൾ അവിടെ കുറച്ച് വെള്ളം കെട്ടി കിടക്കും, നമ്മളെ ചൂലുകൊണ്ടൊക്കെ അടിച്ചത് ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ അടിച്ച് തുടങ്ങാൻ പോണത്. ഇതേപോലെ പ്രതലം ക്ലീൻ ആക്കിയതിന് ശേഷം വേണം അത്ര മെറ്റീരിയലുകൾ ഏത് തന്നെ ആയാലും, ഇനി ഈവൻ വൈറ്റ് സിമെൻറ്റ് ആയാൽ പോലും അപ്ലൈ ചെയ്യേണ്ടത്. പക്ക നീറ്റായിരിക്കണം, വെള്ളം വറ്റി പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ എടുക്കുകയാണ്. ആദ്യം പ്രൈമർ കോട്ട് പോലെ നമ്മൾ 1:1 ആണ്. അതായത് 20 ലിറ്ററിലേക്ക് 20 ലിറ്റർ വെള്ളം ഒഴിച്ച് 1 ലിറ്ററിലേക്ക് 1 ലിറ്റർ വെള്ളം ഒഴിച്ച് ആ ഒരു റേഷ്യോയിലാണ് ഫസ്റ്റ്, അതായത് പ്രൈമർ കോട്ട് പോലെയാണ് ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് നോക്കുകയാണ്. ആദ്യം തന്നെ കോർണറുകളിൽ ബ്രഷ് കൊണ്ട് എല്ലാ കോർണറുകളും അടിക്കണം. ഇതുപോലെ രണ്ട് സൈഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ പെയിൻറ്റിങ്ങിനെ കുറിച്ച് അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന ബേസിക് നോളജാണ് ബ്രഷ് കോർണറുകൾ അടിക്കുന്നുള്ളത്. അതിനുശേഷമാണ് നമ്മൾ റോളർക്ക് അടിക്കുന്നത്. അപ്പോൾ ബ്രഷ് കൊണ്ട് പരമാവധി എല്ലാ കോർണറുകളും കറക്റ്റായി തന്നെ ഫില്ല് ചെയ്യുക. നമ്മൾ ഫ്ലോറിൽ അപ്ലൈ ചെയ്ത് തുടങ്ങി റോളർക്കാണ് കേട്ടോ. അപ്പോൾ കോർണർ നമ്മൾ ബ്രഷ് കടിക്കും, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ റോളർക്ക് അപ്ലൈ ചെയ്യും. ഇപ്പോൾ നമ്മൾ ഏകദേശം പകുതിയോളം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വെയിലത്തൊക്കെ നമ്മൾ മാറി നിന്നിട്ടാണ് ചെയ്യുന്നത്, വെയിലത്തടിക്കാൻ കൂടിയാവുള്ളത്. ഈ കാണുന്ന ബീമുകൾ അത് ഫില്ലാക്കിയിട്ട് അടിക്കും കേട്ടോ. അത് ബ്രഷ് അടിച്ച കാരണം റോളർ അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി അടിച്ചാണ്. ബാക്കി എല്ലാ ഭാഗങ്ങളും നമ്മളത് ഫില്ലാക്കി ഒന്നുപോലും ഒഴിവാക്കാതെ ഫുള്ളായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യും. ബാക്കി പകുതി അടിക്കും. ഇനി ചില കേസുകളിൽ ചില ഭാഗങ്ങളിൽ വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇത് ഈ എസിയുടെ ഭാഗത്ത് അത് ഉണങ്ങി ഇവിടെയൊക്കെ വെള്ളം കെട്ടി കിടക്കണ്ടായിരുന്നു. അപ്പോൾ അത്രയും സ്ഥലങ്ങളിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കാത്ത വിധം നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് പരിക്കിനിടുക എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതിന് ശേഷം മാത്രമാണ് ഇത് അപ്ലൈ ചെയ്തിട്ട് കാര്യമുള്ളൂ. വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലത്ത് ഇത് അപ്ലൈ ചെയ്തിട്ട് എന്തെങ്കിലും ഉപകരണം ചോദിച്ചാൽ കൃത്യമായി പറയാൻ പറ്റില്ല. വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലങ്ങൾ നമുക്കിത് കഴുകുകയും പറയാൻ പറ്റും. അവിടെ പൂർണ്ണമായിട്ടും വെള്ളം കെട്ടി കിടക്കൽ അവസാനിപ്പിക്കണം. അതിന് ശേഷം പൊടിയൊക്കെ തട്ടി കളഞ്ഞ് പക്കയായിട്ട് എല്ലാ സ്ഥലങ്ങളും അടിച്ചു കൊടുക്കണം, എന്നാൽ മാത്രമേ അതുകൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു കോട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു, പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. സെക്കൻഡ് കോട്ട് ഇപ്പോൾ ഒരുവിധം തീരാറായി, തീർന്നിട്ടില്ല, കുറച്ചും കൂടി ഇനിയുള്ളത് ഈ ഒരു ബീമുകൾ കണ്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അവിടുന്ന് ഫില്ലാക്കി വരുന്നുണ്ട്. അടുത്ത കഴിഞ്ഞ് ഈ മൂന്നാലഞ്ച് ബീമുകളും കൂടി അടിച്ച ആ ഒരു പണിയും കൂടി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നമ്മൾ മുക്കും മൂലയും എല്ലാം സെക്കൻഡ് കോട്ട് അടിച്ച് കഴിയുമ്പോൾ ഈ ഒരു പെർഫെക്ഷനിലാണ് കിട്ടുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കോട്ട് ഫുള്ളായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. എല്ലാ സ്ഥലത്തും ഈച്ച് ആൻഡ് എവരി വൺ സ്ഥലത്ത് സെക്കൻഡ് കോട്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇനി സെക്കൻഡ് കോട്ട് എങ്ങനെയാണോ അടിച്ചത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കായിട്ട് നമ്മൾ തേർഡ് കോട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ് വേണ്ട. അപ്പോൾ അത് ശ്രദ്ധിച്ചടിക്കണം, ജോയിൻറ്റ് വരാണ്ട് എല്ലാ മുക്കും മൂലയൊക്കെ. തേർഡ് കോട്ട് നമ്മൾ നേരത്തെ ഇങ്ങോട്ടാണ് അടിച്ചത്, ഇപ്പോൾ നേരെ അതിൻ്റെ ഓപ്പോസിറ്റാണ് അടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് തേർഡ് കോട്ട് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ പക്ക നമ്മൾ തൂണുകൾ എന്നുള്ള കാര്യങ്ങളുണ്ടാവും, നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഫ്ലോറിൽ കൈ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ സെക്കൻഡ് കോട്ട് അടിച്ച് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല വെയിലത്താട്ടാ. ഇപ്പോൾ സമയം 4 മണിയാണ്. ഇതിന് മുന്നേ ഇവിടെ നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. എങ്ങനെ വേണേലും കൈ വയ്ക്കും, ഒരു തരി ചൂട് ഈ സീലിങ്ങും ഉണ്ടാവില്ല. അപ്പോൾ തേർഡ് കോട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് ഗുണമുണ്ടാവും. സീലിങ് ചൂടില്ലാണ്ടിരുന്നാൽ തന്നെ അകത്തേക്ക് ചൂട് ഭയങ്കരമായിട്ട് കുറയും. പിന്നെ ഫാൻ ഇടുമ്പോൾ തീക്കാറ്റൊന്നും അകത്തേക്ക് വരില്ല. ഇപ്പം തന്നെ ഓൾറെഡി വാർക്ക ചുട്ട് പഴുത്തിട്ടാവും മിക്ക വീടുകളിലും ഉണ്ടാവുക. ചൂടാണെങ്കിൽ കൂടി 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 വരുന്നു ഇനി. അപ്പോൾ തേർഡ് കോട്ട് അടിച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പണി കഴിഞ്ഞു, പക്ഷേ സമയം രാത്രി 7 മണിയായി. ഫുള്ള് തേർഡ് കോട്ട് അടിച്ചിങ്ങനെ വെളുത്ത് കിടക്കാണ് കേട്ടോ. ഇതാണ് പ്രതലം. ഈ ലൈറ്റ് കാണുന്ന സ്റ്റേഡിയത്തിൻ്റെയാണ്. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ലാസ്റ്റ് ഗെയിമാണെന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഫുള്ള് നമ്മൾ തേർഡ് കോട്ട് അടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ അങ്ങനെ എന്നിട്ട് പറയാം, മഞ്ഞിൽ പുതഞ്ഞ് കിടക്കുന്നത് പോലെ കിടക്കുകയാണ് പക്കയായിട്ട്. അപ്പോൾ ഇതുപോലെ തേർഡ് കോട്ട് അടിച്ച് മുത്താക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾക്ക് വാട്ടർ പ്രൂഫിംഗ് ആയി, പ്ലസ് ചൂടിനെ പ്രതിരോധിക്കാൻ ഒരു 20% ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് ബെറ്റർ ഓപ്ഷനാണ് ഇത്. ഇനി 20%-ൻ്റെ കാര്യം പറഞ്ഞാൽ പോലും നമ്മുടെ മെയിൻ വാർക്ക നിങ്ങൾക്കറിയാം, വൈകുന്നേരം ആകുമ്പോഴേക്കും എന്താവും, ചൂട് മുഴുവൻ ഒബ്സർവ് ചെയ്ത് ആകെ പഴുത്ത് കിടക്കണ പോലെ അതിൻ്റെ നമ്മൾ ഫാൻ ഇടുമ്പോൾ ആ ചുടുകാറ്റായിരിക്കും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ വരിക. അപ്പോൾ അത് കംപ്ലീറ്റ്ലി ഒഴിവാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഫാനിൻ്റെ ലോഡ് കുറയും, അതായത് മാക്സിമം സ്പീഡിൽ ഇടേണ്ട കാര്യമില്ല. പിന്നെ എ സിയുടെ ലോഡ് കുറയും. എ സിക്കും അതിൻ്റെ മാക്സിമം പവറിൽ എടുക്കേണ്ടി വരില്ല, കാരണം ഓൾറെഡി അത്യാവശ്യം തണുപ്പല്ലെങ്കിൽ കൂടി ഓവർ ഹീറ്റ് റൂമിലുണ്ടാവില്ല. അപ്പോൾ എ സിയുടെ ലോഡ് കുറയ്ക്കും, അതിനാൽ തന്നെ കറണ്ട് കാശ് കുറയ്ക്കാൻ പറ്റും എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ശരിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, കമൻറ്റ് ചെയ്യാം. കാരണം വീട് പഴുത്ത് ചൂടായി നിൽക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഫാനിൻ്റെ ആയാലും ഈ പറയുന്ന എ സിക്കായാലും കൂടുതൽ പണി വരുന്നത്. ആ പണീനെ നന്നായി കുറയ്ക്കും എന്ന് ഞാൻ പറയുമ്പോൾ തെറ്റാവാനുള്ള സാധ്യത കുറവാണ്.
ഇനി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3-4 കൊല്ലത്തേക്കാണ്. ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കേരള പെയിൻറ്റ്സ് പറഞ്ഞ കമ്പനിയിലാണ് ഈ ഇപ്പം നിലവിൽ ഇവിടെ ചെയ്തത്. അപ്പോൾ അത് പക്കയായിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട് 3000 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് ഭയങ്കര കുറവാണ്. ഇനിയിപ്പോൾ ഒരു പെയിൻറ്റ് പണിക്കാരില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കേസേ ഉള്ളൂ ഇത്. ഒരു എന്നിട്ട് പറയാം, നന്നായി വാഷ് ചെയ്യുക, ബ്രഷിക്കോ റോളർക്കോ അപ്ലൈ ചെയ്യാം. അതിന് പ്രത്യേകിച്ച് സ്കില്ലുണ്ടാവണം ഒന്നുമില്ല. ഞാൻ ഫസ്റ്റ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ആ രീതി നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഫസ്റ്റ് തൊട്ട് 1:1, അതായത് 20 ലിറ്റർ എടുക്കുകയാണെങ്കിൽ 20 ലിറ്റർ വെള്ളം, 1 ലിറ്റർ എടുക്കുകയാണെങ്കിൽ 1 ലിറ്റർ വെള്ളം ആഡ് ചെയ്ത് അങ്ങനെ പ്രൈമർ കോട്ട് പോലെ ആദ്യം അപ്ലൈ ചെയ്യണം. വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കുക. നിങ്ങൾക്ക് വാഷ് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും എവിടെയൊക്കെയാണ് ഈ ബിൽഡിങ്ങിന് വെള്ളം കെട്ടി നിൽക്കണത്. അത് പരുക്കനൊക്കെ ഇട്ട് ഒന്ന് ആ ഭാഗമൊക്കെ ഒന്ന് ലെവലാക്കി വെള്ളം കെട്ടി നിൽക്കാത്ത അവസ്ഥയിൽ ഇടണം കേട്ടോ. എന്നാലാണത് ഒരുപാട് കാലത്തേക്ക് നിൽക്കുള്ളൂ. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഓരോ മഴക്കാലം കഴിയുമ്പോൾ വെള്ളം അവിടെ കെട്ടി നിന്ന് പൂപ്പൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൊല്ലാ കൊല്ലം ഒന്ന് പ്രഷർ വാഷ് വെച്ചിട്ട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ക്ലീനാക്കി നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മളിത് എപ്പോഴും ഇപ്പോൾ ഒരു 3 കൊല്ലം കഴിയുമ്പോഴോ 4 കൊല്ലം കഴിയുമ്പോഴോ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് ഒരു കോട്ട് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു 3-4 കൊല്ലത്തേക്ക് നിൽക്കും. പിന്നെ ഒരു 3 കൊല്ലം കഴിയുമ്പോൾ വീണ്ടും ഒന്ന് വാഷ് ചെയ്യുക. അതായത് പൂപ്പലുള്ള ഭാഗത്ത് വലിയ വാഷിംഗ് അല്ല പറയാം, ചെറുതായിട്ടൊന്ന് മെയിൻ്റനൻസ് ചെയ്ത് ഒരു കോട്ടും കൂടി അടിക്കുക. അപ്പോൾ ചെറിയ പൈസ വരുള്ളൂ, പക്ഷേ അത് കാലാകാലത്തേക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു 3-4 കൊല്ലം ഈ ഓരോ കോട്ട് അടിച്ച് കൊടുക്കുമ്പോഴേക്കും പിന്നെയും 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 ഒരുപാട് കാലം നിൽക്കാൻ പറ്റും. നമ്മൾ പെയിൻറ്റിങ്ങിൽ നിങ്ങൾ വീടുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ 8-10 കൊല്ലത്തെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. നമ്മൾ 2 കൊല്ലം കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ഫെസ്റ്റിവൽ സീസൺ, ക്രിസ്മസോ ഓണോ പെരുന്നാളുകളോ എന്തെങ്കിലും വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് ആ പെയിൻറ്റ് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ടച്ച് ചെയ്ത് അങ്ങനെയൊക്കെ കൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ നാളത്തേക്ക് അധികം കാശ് ചിലവാക്കാതെ തന്നെ പെയിൻ്റ് അടിക്കാതെ, അതായത് നിങ്ങൾക്കറിയാം ഒരു വീട് ഫുൾ പെയിൻറ്റിങ് ചെയ്യണമെങ്കിൽ എത്ര രൂപ വരുന്നു. ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപ വേണം. ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെ പെയിൻ്റ് അടിക്കാൻ മിനിമം 1 ലക്ഷം അല്ലെങ്കിൽ 70,000 രൂപയൊക്കെ ചിലവുണ്ട് നല്ല പെയിൻ്റ് അടിക്കാനായിട്ട്. നമ്മുടെ മെട്രോ കടന്നു കൊണ്ടിടാ തൊട്ട് മുമ്പിൽ കൂടെയാണ്. അപ്പോൾ ഇത്രയും ചേർന്നിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യണത്. മെട്രോ അങ്ങോട്ട് പൊക്കോട്ടല്ലേ. അപ്പോൾ പെയിൻറ്റിങ് ആയാലും ഈ ഓപ്പൺ ടെറസിൻ്റെ ഏരിയ ആയാലും നിങ്ങളത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അത് 2 കൊല്ലം 3 കൊല്ലം കൂടുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ വലിയ കാശ് നഷ്ടപ്പെടാതെ ഒരുപാട് കാലം നമ്മുടെ വീട് വൃത്തിയായിട്ടിരിക്കാൻ നമ്മൾ സഹായിക്കും. ഒരു ഉപകാരത്തിൽപ്പെടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം മറ്റൊരു നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.